ഇരട്ടയാർ പഞ്ചായത്തിനെ തേടി വീണ്ടും അഭിമാന നേട്ടം. മികച്ച പഞ്ചായത്തിനുള്ള ജില്ലാതല സ്വരാജ് ട്രോഫി ലഭിച്ചു. ഇരുപത് ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജില്ലയിൽ രണ്ടാം സ്ഥാനം ഉടുമ്പന്നൂർ പഞ്ചായത്തിനാണ്. പത്ത് ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാലിന്യ സംസ്കരണത്തിൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ ഇരട്ടയാർ പഞ്ചായത്ത് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേ പ്രസംഗത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ പരാമർശിച്ചിരുന്നു. സമീപനം, സഹകരണം, നവീകരണം, ശാക്തീകരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും ഉദാഹരണമാണെന്നും നിർമ്മല സീതാരാമൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനൊപ്പം സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണം വിജയകരമായി നടപ്പിലാക്കി വരുന്നു.
മാത്രവുമല്ല, നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങളെയാണ്. കാരണം നല്ല പ്രവർത്തനം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇംപ്ലിമെൻ്റ് ഓഫീസേഴ്സ് ഓരോ ഘടക സ്ഥാപനങ്ങളിലും അവരുടേതായ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ അവാർഡൊക്കെ ലഭിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, ഇവിടുത്തെ ഭരണസമിതിയിൽ മുഴുവൻ ഒറ്റക്കെട്ടായിട്ടാണ് പതിനാല് മെമ്പർമാർ മുന്നോട്ട് പോകുന്നത്. അവിടെ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമോ എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നാടിന് നന്മ ചെയ്യാൻ വേണ്ടി മെമ്പർമാരും അതുപോലെ ഈ നാട്ടിലെ ഓരോരുത്തരും ഒത്തൊരുമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ അവാർഡ് നമുക്ക് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്.
നാലായിരത്തി അറുന്നൂറിലേറെ വീടുകൾ, അഞ്ഞൂറ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. മുപ്പതിലേറെ സ്ത്രീകളാണ് ഹരിതകർമ്മ സേനാംഗങ്ങളായി പ്രവർത്തിക്കുന്നത്. പ്രതിമാസം പതിനായിരം രൂപ വീതം ഇവർക്ക് വേതനമായി ലഭിക്കുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി അവാർഡ് ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന് ലഭിച്ചിരിക്കുകയാണ്. വളരെയേറെ അഭിമാനം തോന്നുന്ന നിമിഷമാണ് ഇന്ന്. കാരണം ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലവും ഒരുപാട് പേരുടെ സപ്പോർട്ടിൻ്റെ ഫലവും കൊണ്ടാണ് ഇങ്ങനെയൊരു സ്വരാജ് ട്രോഫി നേടിയെടുക്കാനായിട്ട് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചത്.
പഞ്ചായത്തിലെ മുപ്പത്തിയഞ്ച് ശതമാനം വീടുകളിൽ നിന്നും തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങളിൽ നിന്നുമായി പ്രതിമാസം രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ യൂസർ ഫീയായി പിരിച്ചെടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സ്വരാജ് ട്രോഫി ജില്ലാതലത്തിലെ ഒന്നാം സ്ഥാനം ഇരട്ടയാർ പഞ്ചായത്തിന് കിട്ടുമ്പോൾ വളരെ അഭിമാനം തോന്നുകയാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ അതിനകത്ത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന വേർതിരിവില്ലാതെ എല്ലാവരും ഒരുമിച്ച് പോയതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇന്ന് ഈ അവാർഡ് പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. അതോടൊപ്പം ഈ ഇങ്ങനെയൊക്കെ കിട്ടുന്ന അവാർഡ് ഒരു ദൈവാനുഗ്രഹമായിട്ട് കൂടി ഞാൻ കണക്കാക്കുക.
ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പതിനെട്ട് വിഭാഗങ്ങളായി തരംതിരിച്ച് സ്വകാര്യ ഏജൻസികൾക്കും റീസൈക്ലിംഗ് കമ്പനികൾക്കും കൈമാറി വരുന്നു. പ്രതിമാസം നാല് ടൺ പ്ലാസ്റ്റിക്കാണ് ശേഖരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം ഗുരുവായൂരിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് ഗ്രാമപഞ്ചായത്ത് ഏറ്റുവാങ്ങും. News bureau, Kattappana.